Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ആമേൻ സെപ്റ്റംബർ മാസം 13-ാം തീയതി വെള്ളിയാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയമായത് സന്തോഷത്തോടെ നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് നമ്മളെ അത്ഭുതകരമായി കാത്തു പരിപാലിച്ചില്ലേ? ഒന്ന് ഓർത്ത് നോക്കി എത്ര ശ്രേഷ്ഠമായിട്ടാണ് കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നടത്തിയത്. കർത്താവിൻ്റെ കൃപ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങയുടെ സാന്നിധ്യത്താൽ നമ്മളെ നിറച്ചു. അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ എന്നൊക്കെയും വിടുവിച്ച് കർത്താവിൻ്റെ കൃപയിൽ നമ്മളെ പൊതിഞ്ഞതോർത്ത് ആ കൈകളെ ഉയർത്തി പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാണ്ട് സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചില്ലേ? അതിനായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞ് കരം ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവ്, ഈ പകൽക്കാലം ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന കർത്താവ്, ഈ പകൽക്കാലം ഞങ്ങളെ ആരോഗ്യത്തോടെ ഉണർത്തി, അതിന് ഞങ്ങൾ സ്തോത്രം പറയുന്നു. സ്തോത്രം, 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 സ്തോത്രം. കർത്താവ്, ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയത്തോടെ നടത്തുന്നതിന് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. കർത്താവെ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, അങ്ങ് നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. അങ്ങ് നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. ഞങ്ങൾ അങ്ങേക്ക് ആരാധന അർപ്പിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രയാഗം അർപ്പിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് സ്തുതിഗീതം പാടുന്നു. അങ്ങ് നല്ലവൻ, അങ്ങ് നല്ലവൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. Thank you Lord, thank you Lord, thank you Lord. അങ്ങയെ വാഴ്ത്തുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ ആരാധന അർപ്പിക്കുന്നു. Thank you Lord. അങ്ങയുടെ ദയ നല്ലതാകുന്നു, അങ്ങയുടെ ദയ വലുതാകുന്നു, അതിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഈ നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ ഞങ്ങളെ കാത്തുപരിപാലിച്ച് ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. രാത്രി ഞങ്ങൾക്ക് നൽകിയ നല്ല ഉറക്കത്തിനായിട്ട് വീണ്ടും സ്തോത്രം. ആരോഗ്യത്തോട് ഉണർത്തിയതിന് നന്ദിയോടെ സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയത്തോടെ നടത്തുന്ന ദൈവത്തിന് അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, അപ്പോൾ ഈ പകൽക്കാലം അങ്ങയുടെ കൃപ ഞങ്ങളോടുകൂടെ ഉള്ളതിന് നന്ദി പറയുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോടുകൂടെ ഉള്ളതിന് നന്ദി പറയുന്നു. അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗത്തിൻ്റെ അവസ്ഥകളും യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുമാറട്ടെ. പ്രത്യേകിച്ച് ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. നിരന്തരം കണ്ണിനകത്തുനിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ആമേൻ, ഒന്നും വായിക്കാൻ പറ്റുന്നില്ല, കണ്ണിനകത്തുനിന്ന് വെള്ളം വരുന്ന കുഞ്ഞുങ്ങൾ, പ്രായമുള്ളവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആമേൻ. ആ ബുദ്ധിമുട്ട് കംപ്ലീറ്റ് ആയിട്ട് ആമേൻ മാറിപ്പോയിരിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. എല്ലാ തലയ്ക്കകത്തുള്ള ബുദ്ധിമുട്ടുകളും വേദനകൾ, മൈഗ്രെയിൻ ഹെഡേക്ക്, അതല്ലാതുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യവും സ്വസ്ഥതയും ആമേൻ പൂർണ്ണമായിട്ട് വരുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ അവൻ വാതരോഗങ്ങളും ആർത്രൈറ്റിസിൻ്റെതായ ബുദ്ധിമുട്ടുകളും യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. Spirit of arthritis out from that body. യേശുവിൻ നാമത്തിൽ ആ ശരീരത്തിൽ നിന്ന് പുറത്തു പോകാൻ കൽപ്പിക്കുന്നു. പൂർണ്ണ സ്വസ്ഥതയുണ്ടാകട്ടെ. Thank you Lord. അങ്ങ് കൊടുത്ത സൗഖ്യത്തിനും അങ്ങ് കൊടുത്ത ആരോഗ്യത്തിനും നന്ദി പറയുന്നു. എല്ലാ ആവശ്യങ്ങളിലും കൂട്ടായിട്ടിരിക്കണം. സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ പോകുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. കർത്താവെ, ഞങ്ങൾ അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ഇന്ന് പകൽക്കാലം ദൈവം അത്ഭുതം, ഇന്ന് പകൽ ഒരു മിറക്കിൾ ഡേ ആയി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അടഞ്ഞ വാതിലുകൾ തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പുതിയ വഴികൾ ഉണ്ടാകട്ടെ, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകട്ടെ. ആമേൻ. പുതിയ കണക്ഷനുകൾ ഉണ്ടാകട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ ഫേവർ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്ന ദിവസമായി മാറട്ടെ. അതുപോലെ കർത്താവെ, മറ്റെല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാവരെയും കർത്താവ് വിടുവിക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സഭായോഗങ്ങളെ അനുഗ്രഹിക്കുന്നു. അത് വലിയ ഉണർവിന് കാരണമായി തീരണം. പ്രത്യേകിച്ച് നമ്മുടെ മീറ്റിങ്ങും അസാധാരണ അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകല മഹത്വവും പുകഴ്ച അർപ്പിക്കുക യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും വലിയ സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം 8:15 ആകുമ്പോൾ നമ്മുടെ സഭായോഗം ആരംഭിക്കും. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ 10-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യമാണ് നമ്മളിന്ന് വായിക്കുന്നത്. വാക്കു പെരുകിയാൽ ലംഘനമില്ലാതിരിക്കുകയില്ല, അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. അപ്പോൾ വാക്ക് പെരുകിയാൽ, നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റായി പറയുന്നതിന് അധികം വൈകില്ല. There is chance. തെറ്റായ കാര്യങ്ങൾ സംസാരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ജ്ഞാനിയാണെന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങളുടെ വാക്കുകളെ നിങ്ങൾ എന്ത് ചെയ്യും? അടക്കി വെക്കും. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന വലിയൊരു ഉപദേശമാണ്, നമ്മൾ വാക്കുകൾ പെരുകുവാൻ പാടില്ല. അതാരോട് സംസാരിക്കുമ്പോഴും, ആമേൻ, എവിടെ വെച്ച് സംസാരിക്കുമ്പോഴും, ഫോണിൽ കൂടെ ആയാലും വീട്ടിലിരുന്നാണെങ്കിലും നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോഴാണെങ്കിലും ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ പോയാൽ അവിടെ എന്തുണ്ടാകാൻ സാധ്യതയുണ്ട്? ലംഘനമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനകത്ത് പല തരത്തിലുള്ള നെഗറ്റീവ് വാക്കുകൾ വരുവാൻ സാധ്യതയുണ്ട്. ആമേൻ. അതുപോലെ തന്നെ ദൈവഹിതമല്ലാത്ത വാക്കുകൾ നമ്മൾ പറയുവാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതത്തെയും ബാധിക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് വാക്കുകൾ എന്ത് ചെയ്യാൻ പാടില്ല? പെരുകുവാൻ പാടില്ല. ആമേൻ. അത് അടക്കി വെക്കുന്നവൻ, ഈ വായ അടച്ചു വെക്കുന്നവനെ കുറിച്ച് വേദപുസ്തകം പറയുക, അവൻ ബുദ്ധിമാനാണ്. ബുദ്ധിമാനാണ് അധികം സംസാരിക്കാൻ നിൽക്കുന്നത്. ബുദ്ധിയില്ലാത്തവനായി ഇങ്ങനെ ഒത്തിരി സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാവിൻ്റെ മേൽ നമുക്കൊരു കടിഞ്ഞാണുള്ളത് എപ്പോഴും നല്ലതാണ്. എഫേസ്യ ലേഖനം 4-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തത് ഒന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. അത് വളരെ കൽപ്പന പോലെ പറഞ്ഞിരിക്കുന്നത്. കേൾക്കുന്നവർക്ക് നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഒരു ദൈവിക കൃപ ലഭിക്കണം. അവർ ദൈവത്തോട് അടുക്കുവാൻ ഇടവരണം. അവർ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ ഇടവരണം. അവർ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ ഇടവരണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആമേൻ. എന്നിട്ട് പറയുക, ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായിട്ടല്ലാതെ അവൻ നല്ല വാക്കല്ലാത്തതൊന്നും എന്ത് ചെയ്യരുത്, നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടാൻ പാടില്ല. അപ്പം നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മുടെ വായിൽ നിന്നാണ് വരുന്നത്. അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ദിവസവും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ അതുപോലെ തന്നെ സദൃശവാക്യത്തിൽ പറഞ്ഞതുപോലെ ഒത്തിരി സംസാരിക്കാതിരിക്കുവാൻ, വാക്ക് പെരുകുവാതിരിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആമേൻ. അപ്പോൾ പറയാം, നല്ല വാക്കല്ലാത്ത ആകാത്തതൊന്നും നമ്മുടെ വായിൽ നിന്ന് വരരുത്. എന്നിട്ട് പറയുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യരുത്? ദുഃഖിപ്പിക്കരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. എന്നിട്ട് പറയുന്നു, അതായത് ഒരിക്കലും വൃത്തികെട്ടതോ വെറുപ്പുള്ളതായ വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വരാൻ പാടില്ല. പകരം നമ്മുടെ വാക്കുകൾ എന്തുള്ളതായിരിക്കണം? മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന മനോഹര, അവർക്കൊരു സമ്മാനമായിട്ട് വേണം. ആമേൻ. അവർക്ക് ദൈവകൃപ കിട്ടുവാൻ ഒത്ത വാക്കുകളായിരിക്കണം നമ്മുടെ നാവിൽ നിന്ന് വരുന്നത്. എഫേസ്യ ലേഖനം 5:4 പറഞ്ഞു, അങ്ങനെയാകുന്നു വിശുദ്ധന്മാർക്കുതിരും ഉചിതം ചീത്തത്തരം, പൊട്ടച്ചൊല്ല്, കളിവാക്ക്, ചേർച്ചയില്ലാത്തവ, ഇങ്ങനെ ഉള്ളതൊന്നും അരുത്, സ്തോത്രമത്രേ വേണ്ടത്. അങ്ങനെയാകുന്നു വിശുദ്ധന്മാർക്കുചിതം. എന്തൊക്കെയാണ്? ചീത്തത്തരം, പൊട്ടച്ചൊല്ല്, കളിവാക്ക്, ഇങ്ങനെ ചേർച്ചയില്ലാത്തവ ഒന്നും നമ്മുടെ വായിൽ നിന്ന് വരുവാൻ പാടില്ല. സ്തോത്രം മാത്രമേ നമ്മുടെ നാവിൽ നിന്ന് വരാവുള്ളൂ. ഇന്ന് പകൽക്കാലം ഒരു തീരുമാനമെടുക്കുക. ബുദ്ധിമാനായി, അതായത് വാക്കിനെ അടക്കി വെക്കുന്നവൻ ബുദ്ധിമാൻ. അവൻ വാക്ക് പെരുകിയാൽ എന്ത് സംഭവിക്കും? ലംഘനമുണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ അധരദ്വാരത്തെ കാക്കണമേ, ഒരു കാവൽക്കാരനെ നിർത്തണമേ. അനാവശ്യമായ വാക്കുകൾ ഞങ്ങളുടെ നാവിൽ നിന്ന് വരുവാൻ അനുവദിക്കാതെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നതായി ഒന്നും ഞങ്ങളിൽ നിന്ന് വരാതെ ഞങ്ങളുടെ നാവിൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ കടിഞ്ഞാൻ വീഴുന്നതിനായിട്ട് സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപയിൽ കർത്താവ് നിങ്ങളെ പൊതിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും. നമ്മൾ വിശാലമാകും, നമ്മൾ ഉയർച്ച പ്രാപിക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.